rapper വേടനെതിരെ വിദ്വേഷപ്രസംഗം നടത്തിയ കേസിൽ ആർ എസ് എസ് നേതാവായ കേസരി പത്രാധിപർ എൻ ആർ മധുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കിഴക്കേ കല്ലട പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സി പി എം കിഴക്കേ കല്ലട ലോക്കൽ സെക്രട്ടറി വേലായുധന്റെ പരാതിയിലാണ് കേസെടുത്തത്. കിഴക്കേ കല്ലട പുതിയിടം ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിലായിരുന്നു മധുവിന്റെ വിദ്വേഷ പ്രസംഗം. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതാണെന്നും വേടന് പിന്നിൽ രാജ്യത്തെ വിഘടനവാദികളാണെന്നുമാണ് പ്രസംഗത്തിൽ പറഞ്ഞത്. വേടന്റെ പാട്ടുകൾ വരും തലമുറയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണെന്നും ഇയാൾ പറഞ്ഞിരുന്നു. കൂടാതെ ഷവർമ കഴിച്ച് മരിച്ചവരെല്ലാം ഹിന്ദുക്കളാണെന്നുമുള്ള മധുവിന്റെ വർഗീയ പ്രസംഗത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നിരുന്നു. മധുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി റൂറൽ എസ് പിക്ക് പരാതി നൽകിയിരുന്നു. അറസ്റ്റിനു ശേഷം എൻ ആർ മധുവിനെ ജാമ്യത്തിൽ വിട്ടു.
ആ, ശരി. ആ, ശരി, നിങ്ങൾ പോയില്ലേ? മഴയത്തേക്ക് നിങ്ങൾക്ക് മാറി.
ഇതാ ഇതാ പരാതിക്കാരൻ.
ആ, ആ, ശരി. ആ ആ ആ എന്താ പേരെന്തോ? എന്താണ്? ഓ ഓ ഓ, ശരി.